സീരിയൽ നടിമാരായ ഡിംപിൾ റോസും മേഘ്‌നയും നാത്തൂന്മാരായിരുന്നു. സ്നേഹത്തിലും. പിന്നെങ്ങനെ ചേട്ടൻ മേഘ്‌നയെ ഒഴിവാക്കി? എല്ലാം കഴിഞ്ഞ കാര്യങ്ങളാണ്. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോയായി വന്ന ഡിംപിൾ പറയുകയാണ്, ആ ദുരന്തം ഇന്നും ഞങ്ങൾ അനുഭവിക്കുകയാണെന്ന്. ഡോൺ ചേട്ടൻ അദ്ദേഹത്തിന്റെ ജീവിതവുമായി സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നു. മറ്റേയാളും നന്നായി പോവുകയാണ്. ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വലിയ വഴക്കുണ്ടായി അടിച്ചു പിരിഞ്ഞു പോയൊരു ഡിവോഴ്സ് ഒന്നുമല്ല ചേട്ടന്റെയും മേഘ്‌നയുടെയും. വളരെ സന്തോഷത്തിലായിരിക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ കൊണ്ട് വന്നുപോയൊരു ഡിവോഴ്സാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു പോയിന്റ് വരെ അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ സന്തോഷമാണ്. ഞാൻ ആലോചിച്ചുണ്ടാക്കിയ വിവാഹമായതുകൊണ്ട് അത് സേവ് ചെയ്യാൻ ഞാൻ നോക്കണമായിരുന്നു എന്നും ഞാനാണ് പ്രശ്നമുണ്ടാക്കിയത് എന്നുമൊക്കെ പലരും പറയുന്നുണ്ട്. ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹവും ഐക്യവുമാണ് പ്രധാനം. അവരുടെ ബോണ്ടിങ് ശക്തമാണെങ്കിൽ അതിൽ മൂന്നാമതൊരാൾ എന്ത് കാണിച്ചാലും അത് തകരില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. പഴയ അഭിമുഖത്തിൽ ഇക്കാര്യങ്ങളൊക്കെ വ്യക്തത വരുത്തിയിട്ടുണ്ട്. കുടുംബത്തിൽ നടന്ന ഒരു ഡിവോഴ്സ് കേസിനെയാണ് ഏറ്റവും വലിയ അപരാധമായി നിങ്ങൾ പൊക്കിപ്പറയുന്നത്. ലോകത്തിൽ ആദ്യമായി നടന്ന ഡിവോഴ്സ് ഒന്നുമല്ല അത്. രണ്ടു പേർക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയാണെങ്കിൽ ഏറ്റവും നല്ല തീരുമാനമാണ് രണ്ടാളും വേർപിരിയുക എന്നത്. അവർ രണ്ടുപേരും അവരുടെ ജീവിതവുമായി സന്തോഷത്തിലാണെന്നും ഡിംപിൾ പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.